ഇത് അളകനന്ദ. നിങ്ങൾ എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സംശയരോഗിയായ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആസിഡ് ആക്രമണം നേരിട്ട പെൺകുട്ടിയാണ്. ഈ ആസിഡ് ആക്രമണത്തിൽ അമ്മ മരിച്ചു പോയിരുന്നു. പിന്നീട് അച്ഛൻ സൂയിസൈഡ് ചെയ്തു. ഒരു വലിയൊരു മെൻ്റൽ ട്രോമ. അതിൻ്റെ ഒപ്പം തന്നെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് കുടുംബം ഛിന്ന ഭിന്നമായി പോയി. ഒരുപാട് കടബാധ്യത വന്നു. പിന്നീട് ചികിത്സയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. ഇന്ന് അളകനന്ദ ഭയങ്കര ഹാപ്പിയാണ്. ABC മലയാളത്തിലോട്ട് സ്വാഗതം.
Thank you. ഞാനതാ.
പോട്ടെ, സുഖമായിട്ടിരിക്കുന്നോ?
ആ.
ഇപ്പം എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
8-ല്.
ഏതാ സ്കൂള്?
Fathima girls secondary school.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
നന്നായി പോകുന്നു.
അസുഖമൊക്കെ എങ്ങനെ പോകുന്നു? കൈ വയ്യായിക്കൊക്കെ കുറവുണ്ടോ?
നന്നായി പോകുന്നു.
ഉണ്ട്. അന്നത്തെ സംഭവം ഓർമ്മയുണ്ടോ അളകനന്ദയ്ക്ക്?
കുറച്ച്.
എന്താ ഓർമ്മയിലുള്ളത്?
അന്ന് അച്ഛൻ വന്ന് ആസിഡ് അത്ര മാത്രം.
അത്ര ഓർമ്മയുള്ളൂ അല്ലേ? കുറേ വേദന സഹിച്ചോ ആശുപത്രിയിൽ?
അച്ഛനെ പക്ഷേ എനിക്ക് പിന്നെ
അച്ഛനെ പ്രാഗിയോ?
നന്നായി പിരാക്കിയിട്ടുണ്ട്.
സങ്കടം തോന്നിയോ?
ആ, കുറേ കരഞ്ഞിട്ടുണ്ട്.
അളകനന്ദ എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ അമ്മമ്മയാണ്. അവളെ ഭർത്താവ് ഒരു പക്വതക്കുറവുള്ളൊരു മനുഷ്യനായിരുന്നു. കുറേ 10-11 കൊല്ലം ഒന്നിച്ച് ജീവിച്ചു. പക്ഷെ അവനെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അതൊന്നും അവൻ ഉൾക്കൊണ്ടില്ല, ശരിയായില്ല. കൗൺസിലിങ് കാര്യങ്ങൾ, സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക എല്ലാം ചെയ്തു.
മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു പറഞ്ഞു.
മാനസിക പ്രശ്നം, സംശയരോഗം അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ,
അപ്പം എന്ന് വെച്ചാൽ അപ്പോൾ ഡോക്ടർ ആദ്യം ജീവിച്ചു മോള് ശ്രമിച്ച് ജീവിച്ചതാണ്.
എന്നിട്ടും 11 വർഷം കൂടി ജീവിച്ചു.
മക്കൾ മൂന്നാളുമായിരുന്നു. അവളും അവളെ രണ്ട് മക്കളും ഒറ്റയ്ക്ക് കടയിൽ നിൽക്കുമ്പോഴാണ് ഇവൻ പിന്നെ ഒരു ബക്കറ്റിൽ ആസിഡുമായി വന്ന്, ബക്കറ്റിൽ 2.5 ലിറ്ററാണ് വാങ്ങിച്ച് ബക്കറ്റിലേക്ക് ഒഴിച്ചു.
ഒരു ബക്കറ്റ്
എന്നിട്ട് ക്യാൻ ബക്കറ്റിലാക്കി മുകളിൽ ഒളിച്ചിരുന്നു. ടെറസിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരുന്ന് മക്കൾ താഴെ നിൽക്കുമ്പോൾ മോളെ ചെറിയ മോൻ കണ്ടു. അച്ഛനെ കണ്ട പാടെ ഇവൻ എന്താക്കി, മോള് ഓടി ഇറങ്ങി വന്ന് ഈ ബക്കറ്റിൽ ആസിഡ് മോള് തിരിഞ്ഞു നോക്കലും ഒറ്റ ഒഴിക്കലുമായിരുന്നു. ഒഴിച്ചു. അപ്പം അവളെ മോള് പോയി അടുത്ത് നിന്നു, അവളെ മേത്തുമായി. അങ്ങനെ പിന്നെ അവിടുന്ന് നാട്ടുകാരും പോലീസുകാരൊക്കെ കൂടിയാണ് ആശുപത്രി കൊണ്ടുപോയി. അവൾക്ക് 11 വയസ്സ് അന്നേരം. അപ്പോൾ അവളെ കൊണ്ടുപോയി ആംബുലൻസിൽ ഞാനാണ് പോയത്. പുറകിൽ നാട്ടുകാരൊക്കെ കൂടിയാണ് എൻ്റെ മോളെ ആംബുലൻസിൽ കൊണ്ടുവന്നത്. അങ്ങനെ പിന്നെ മോളെ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ICUയിൽ കയറ്റി ചെറുതിനെ. മോളെ വലിയവരെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലും കയറ്റി. അങ്ങനെ അവൾ 7 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് 8-ൻ്റെ അന്ന് മരിച്ചു.
അതിനെ ഏത് സമയം ഓർത്തുകൊണ്ടിരുന്ന സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ.
അളകനന്ദയ്ക്ക് അച്ഛൻ്റെ ആക്രമണം വന്നപ്പോൾ ഏകദേശം 50% പൊള്ളലേറ്റു. ഇപ്പോൾ കൈ ഉൾപ്പെടെ കണ്ടോ.
തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 5 ദിവസം കാത്തതിൻ്റെ ശേഷമാണ് അവൾക്ക് കുറച്ചൊരു ആരോഗ്യസ്ഥിതി വന്നപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിൽ കൊണ്ടുപോയി എണ്ണ പുരട്ടിയൊക്കെയോളാൻ പറഞ്ഞു അവർ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടുത്തെ നമ്പർ കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോന്നു. വൈദ്യരെ വിളിച്ച് ചോദിച്ചപ്പോൾ വൈദ്യർ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു. അവളിവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടുത്തെ ഈ ചെറിയ ജോലിയും ചെയ്ത് അങ്ങനെ അവളെ സംരക്ഷിച്ച് കാര്യങ്ങളൊക്കെ നോക്കി പോന്നു.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ഥലവും കാര്യങ്ങളും?
അവിടെ സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. കൊട്ടിയൂരായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, കണ്ണൂർ ജില്ലയിൽ. അവിടെ ഒരു 10 സെൻറ്റ് വീടും സ്ഥലവും ഉണ്ട്. പക്ഷെ അത് കടത്തിലാണ്. ഞങ്ങളിവളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കുറേ പൈസ അവിടുന്ന് കടം മേടിച്ചു. അപ്പോൾ വൈദ്യരിവിടെ ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലം തന്നിട്ടുണ്ട്. അതിൽ ചെറിയൊരു വീട് വെക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഇനിയിപ്പോൾ എവിടെ പോയാലും ഞങ്ങൾക്ക് സാമ്പത്തികമൊന്നും ചെറിയ ചെറിയ പൈസയൊക്കെ ഇങ്ങനെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം സാമ്പത്തികം എവിടെ നിന്നാണ് വീട് വയ്ക്കുക?
അല്ലാതെ സാമ്പത്തികമൊന്നുമില്ല.
അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടത്തിലാണ് ഇവർ. അതിനുള്ള സാമ്പത്തികമൊന്നും ശരിയായിട്ടില്ല. കാരണം അളകനന്ദയ്ക്ക് അമ്മൂമ്മയ്ക്കും താമസിക്കാനൊരു വീട് വേണം. ആ ഒരു വീടുണ്ടായിട്ട് വേണം. 10 വയസ്സുള്ള അനിയൻ ഇപ്പം നിൽക്കുന്നത് വയനാടാണ്. അവിടെ നിന്ന് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവർക്ക് ഒരുമിച്ച് താമസിക്കണം. അളകാനന്ദനെ ചികിത്സിക്കുന്ന വൈദ്യനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ചേട്ടാ, ABC മലയാളത്തിലോട്ട് സ്വാഗതം.
സ്വാഗതം.
പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ജോർജ്.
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 വൈദ്യനാണ്.
അതെ, വൈദ്യനാണ്.
ആ, ഓക്കെ.
ആ,
ഈ ഇപ്പം നിലവിൽ അളകാനന്ദയുടെ സ്റ്റേജ് എന്താണ്?
ഇപ്പം നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ണിന് 10% കാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിപ്പോൾ 98% കാഴ്ചയുണ്ട്. ഞങ്ങൾ ഏതാണ്ടൊരു 2 മാസം മുമ്പ് പോയി ചെക്കപ്പ് നടത്തിയതാണ്. ചെക്കപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായതാണ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഖം എല്ലാം കണ്ടമാനം വലിഞ്ഞു മുറുകും. അതുപോലെ തന്നെ ഈ കൈയൊന്നും പൊക്കാൻ പാടില്ലാണ്ട് ഈ കൈയൊന്നും നിവരില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കൊച്ചു നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥ. ആ സ്റ്റേജെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കൊച്ച് സുഖമായിട്ട് ഓടി നടക്കണം. അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ നടക്കണം ചെയ്യുന്നു. അവളുടെ സ്വന്തം വസ്ത്രങ്ങൾ കഴുകുന്നുണ്ട്. അതുപോലെ തന്നെ പഠിത്തത്തിലേക്ക് ആ പഴയൊരു സ്റ്റേജിലേക്ക് അവൾ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു ദുഃഖം എൻ്റെ മനസ്സിൽ നിന്ന് പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 4-4.5 മാസക്കാലം പിന്നെ റെഗുലറായ ട്രീറ്റ്മെൻറ്റിലേക്കൂടെയാണ് കൊച്ചിനെ ഈ കണ്ടീഷനിലേക്ക് എത്തിച്ചത്.
ഏകദേശമൊക്കെ ഓക്കെ ആയി അല്ലേ?
ആ, ഓക്കെ, കുറേയൊക്കെ ഓക്കെ.
കുറേയൊക്കെ ഓക്കെ, ഇനി കുറച്ചുകൂടി ഉള്ളൂ മാറാൻ. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കെ ജോർജ് ഏട്ടൻ്റെ പേരിലുള്ള 5 സെൻറ്റ് സ്ഥലം ജോർജ് ഏട്ടൻ ഇവർക്ക് ദാനമായി നൽകി, ഫ്രീ ആയിട്ട് നൽകി. ഇനി അവിടെ ഒരു വീട് വെക്കാന്നുള്ളതിൻ്റെ ഒരു ഓട്ടത്തിലാണ് ജോർജ് ഏട്ടൻ നിലവിൽ. ജോർജ് ഏട്ടൻ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തേണ്ട ഒരു എന്തായിരുന്നു ഒരു കാരണം?
അല്ല, ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. ഇപ്പം നമ്മളീ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നുമില്ല, തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് സമ്പാദിച്ച് വയ്ക്കുക എന്നുള്ളതല്ല, നമ്മൾ ഇവിടെ ജീവിക്കുക, അടുത്തൊരു തലമുറയെ വാർത്തെടുക്കുക, അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക, സഹജീവികളുടെ വേദന കാണുക. ഇതാണ് എൻ്റെ തിയറി. അപ്പോൾ മറ്റുള്ളവരെങ്ങനെ ചിന്തിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ അതിനകത്തേക്ക് ശ്രദ്ധിക്കാറില്ല.
എന്താണ് ആഗ്രഹം?
ഡോക്ടറാവണമെന്ന്.
എന്നിട്ട് ഡോക്ടറായിട്ട് ഫ്രീ ആയിട്ട് ചികിത്സിക്കുമോ?
എല്ലാവരും ചികിത്സിക്കണം. ആ.
ഫ്രീ ആയിട്ട് ചികിത്സിക്കും.
ആ,
ഓക്കെ. ഇപ്പോൾ കണ്ണിൻ്റെ കാഴ്ച എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പണ്ടത്തെക്കാളും കുറവുണ്ടോ?
ആ, കുറവുണ്ട്.
കുറവുണ്ടല്ലേ? ഇപ്പോൾ പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട് ഇപ്പോൾ? നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്.
നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലമൊക്കെ?
നല്ല സ്ഥലമൊക്കെയാണ്.
ആണോ? അപ്പോൾ എല്ലാം ശരിയാവും കേട്ടോ.
ആ,
പഠിച്ച് നല്ല മിടുക്കിയായിട്ടൊരു ഡോക്ടറൊക്കെ ആയിട്ട് അടിപൊളിയാവണം കേട്ടോ.
സൂപ്പറായി.
എന്നിട്ട് ഡോക്ടറായി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വരും ഇതുപോലൊരു ഇൻ്റർവ്യൂ എടുക്കാൻ. തരില്ല ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ.
ആ,
അപ്പോൾ ABC മലയാളത്തിലോട്ട് ഇത്ര നേരം തന്നെ thank you.
welcome.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.